മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് സ്വാതി നിത്യാനന്ദ്. ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് സ്വാതിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്തായിരുന്നു സ്വാതിയുടെ ആദ്യ വിവാഹം. നിരവധി സീരിയലുകളുടെ ക്യാമറമാൻ ആയ രതീഷ് നെന്മാറയാണ് സ്വാതിയെ വിവാഹം കഴിച്ചത്. രണ്ടര വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷമാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. സ്വാതിയുടെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും അവരുടെ സമ്മതം ഇല്ലാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും പിന്നീട് മാതാപിതാക്കളെ എതിർത്ത് വിവാഹം കഴിക്കുകയുമായിരുന്നു. വിവാഹശേഷം അച്ഛനമ്മമാരുമായി നന്നാവുകയും ചെയ്തു. വിവാഹശേഷവും സ്വാതി അഭിനയത്തിൽ സജീവമായിരുന്നു. പിന്നീട് തെലുങ്ക് സീരിയലിൽ അഭിനയിക്കുകയും ഇപ്പോൾ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിൽ താരം അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിന്റെ ക്യാമറാമാൻ ആയ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള ഒരു ഫോട്ടോയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. സാരിയുടുത്ത് നെറുകയിൽ സിന്ദൂരമണിഞ്ഞുള്ള ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോയാണ് പങ്കുവച്ചത്. ബ്ലെസ്ഡ് എന്നാണ് ക്യാപ്ഷനും നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. കുറെ നാളുകളായി സ്വാതി മുൻ ഭർത്താവുമായുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ഇവർക്കിടയിൽ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. ഇപ്പോഴിതാ ക്യാമറമാൻ വിഷ്ണു സന്തോഷിനൊപ്പമുള്ള ഫോട്ടോ വൈറലായതോടെ ഇതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സ്വാതി പ്രതികരണവുമായി എത്തുകയും ചെയ്തു. ഇത് എന്റെ വിവാഹ വാർത്തയല്ല എന്നും എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് എന്റെ ഔദ്യോഗിക പോസ്റ്റിലൂടെ അറിയിക്കുന്നതായിരിക്കും എന്നാണ് സ്വാതി പറയുന്നത്. സീരിയൽ താരം അനുശ്രീയുടെ മുൻ ഭർത്താവാണ് സ്വാതിക്കൊപ്പം നിൽക്കുന്ന വിഷ്ണു സന്തോഷ്. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹമായിരുന്നു അനുശ്രീയുടേതും വിഷ്ണുവിന്റേതും. അനുശ്രീ ഗർഭിണിയായതോടെ വീട്ടുകാരുടെ പിണക്കം അവസാനിക്കുകയും പിന്നീട് അനുശ്രീ സ്വന്തം വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. വിഷ്ണു ഇടയ്ക്ക് അവരുടെ വീട്ടിൽ പോവുകയായിരുന്നെങ്കിലും ദാമ്പത്യത്തിലെ പിണക്കങ്ങൾ അകൽച്ചയിലേക്ക് എത്തുകയും പിന്നീട് ഇരുവരും വേർപിരിയുകയുമായിരുന്നു. ഈ വാർത്തയെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോൾ സ്വാതി അഭിനയിക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിന്റെ ക്യാമറമാൻ ആണ് വിഷ്ണു സന്തോഷ്. ആ പരിചയമാണ് ഇരുവരും പ്രണയത്തിലേക്ക് എത്തിയത് എന്ന് ഗോസിപ്പുകളും വന്നിട്ടുണ്ട്.